ഓമനപ്പുഴ കൊലപാതകത്തിൽ മകൾ വീട്ടിൽ വഴക്കിടുന്നതും ഉപദ്രവിക്കുന്നതും പതിവെന്ന് പിതാവ്. കൊലപ്പെടുത്താൻ ഫ്രാൻസിനെ ഭാര്യയും സഹായിച്ചുവെന്ന് പോലീസ്. മാരാരിക്കുളം ഓമനപ്പുഴയിൽ മകളെ കഴുത്തുഞെരിച്ച് കൊലപ്പെടുത്തിയത് മകൾ വീട്ടിൽ വഴക്കിടുന്നതും ഉപദ്രവിക്കുന്നതും പതിവായതിനാലെന്ന് പിതാവിന്റെ മൊഴി. മാരാരിക്കുളം തെക്ക് പഞ്ചായത്ത് 15-ാം വാർഡ് ഓമനപ്പുഴ കുടിയാശ്ശേരിൽ ജോസ്മോനാണ് മകൾ ഏഞ്ചൽ ജാസ്മിനെ ഇന്നലെ രാത്രി 11 മണിയോടെ സ്വന്തം വീട്ടിൽ വെച്ച് കഴുത്തുഞെരിച്ച് കൊലപ്പെടുത്തിയത്. തോർത്തുപയോഗിച്ച് കഴുത്തുഞെരിച്ചാണ് ജോസ്മോൻ മകളെ കൊലപ്പെടുത്തിയതെന്നാണ് പോലീസ് പറയുന്നത്. മകളെ തോർത്തുകുരുക്കി കൊലപ്പെടുത്താൻ ഫ്രാൻസിസിനെ ഭാര്യയും സഹായിച്ചുവെന്ന് പോലീസ് കണ്ടെത്തി. ഫ്രാൻസിസ് കഴുത്ത് ഞെരിക്കുമ്പോൾ ഏഞ്ചൽ ജാസ്മിൻ രക്ഷപ്പെടാൻ ശ്രമിച്ചു. എന്നാൽ അമ്മ പിടിച്ചുവെച്ചു. കഴുത്തിൽ തോർത്തിട്ട് മുറുക്കിയപ്പോൾ അമ്മ ഏഞ്ചലിന്റെ കൈകൾ പിടിച്ചുവെച്ചെന്നാണ് കണ്ടെത്തൽ. കൊല്ലപ്പെട്ട ഏഞ്ചൽ ജാസ്മിന്റെ അമ്മ ജെസിമോളെ കേസിൽ പോലീസ് പ്രതി ചേർത്തു. അറസ്റ്റ് രേഖപ്പെടുത്തി. യുവതിയുടെ അമ്മാവൻ അലോഷ്യസിനെയും കേസിൽ പ്രതി ചേർക്കും. കൊലപാതക വിവരം മറച്ചുവെച്ചുവെന്നാണ് കുറ്റം. അലോഷ്യസിനെ പോലീസ് കസ്റ്റഡിയിലെടുത്തു. 3 വർഷം മുമ്പ് വിവാഹിതയായ ഏഞ്ചൽ ജാസ്മിൻ ഭർത്താവുമായി വഴക്കിട്ട് 5 മാസം സ്വന്തം വീട്ടിലായിരുന്നു. ഇവിടെ വന്ന ശേഷം അച്ഛനും അമ്മയുമായും മറ്റു ബന്ധുക്കളുമായും വഴക്കിടുന്നത് പതിവായിരുന്നു. ജോസ്മോൻ തടഞ്ഞെങ്കിലും ചൊവ്വാഴ്ച രാത്രി സ്കൂട്ടർ എടുത്ത് ഏഞ്ചൽ പുറത്തുപോയി. തിരികെ എത്തിയപ്പോൾ ഏഞ്ചലും ജോസ്മോനും തമ്മിൽ മൽപ്പിടുത്തമുണ്ടായി. ഇതിനിടയിൽ തോർത്തുപയോഗിച്ച് ജോസ്മോൻ ഏഞ്ചലിനെ കഴുത്തുഞെരിച്ച് കൊല്ലുകയായിരുന്നു. ഈ സമയം അമ്മ ജെസിയും കൂടെയുണ്ടായിരുന്നു. കഴുത്തിലെ 2 രക്തക്കുഴലുകൾ പൊട്ടിയാണ് യുവതിയുടെ മരണം സംഭവിച്ചതെന്നാണ് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട്. ബുധനാഴ്ച രാവിലെ മകൾ മരിച്ചു കിടക്കുന്നതായി ജോസ്മോനും ഭാര്യയും അയൽവാസികളെ വിവരം അറിയിക്കുകയായിരുന്നു. സംഭവം അറിഞ്ഞെത്തിയ പഞ്ചായത്ത് അംഗം PJ Emmanuel പോലീസിൽ വിവരം അറിയിച്ചു. പോലീസ് എത്തിയാണ് മൃതദേഹം ചെട്ടിക്കാട് ആശുപത്രിയിലേക്ക് മാറ്റിയത്. ചെട്ടുകാട് സാമൂഹിക ആരോഗ്യ കേന്ദ്രത്തിൽ ഇൻക്വസ്റ്റ് നടപടി നടത്തിയപ്പോൾ ഏഞ്ചലിന്റെ കഴുത്തിലെ പാടുകണ്ട് അസ്വാഭാവികത തോന്നിയ പോലീസ് ജോസ്മോനെ സ്റ്റേഷനിലേക്ക് വിളിച്ചു വരുത്തി ചോദ്യം ചെയ്യുകയായിരുന്നു. ഇതിനിടയിൽ ഇയാൾ കുറ്റം സമ്മതിക്കുകയായിരുന്നു. കഴിഞ്ഞ ദിവസം തന്റെ അച്ഛൻ സേവിയറിനെ ഏഞ്ചൽ മർദ്ദിച്ചതായും ജോസ്മോൻ മൊഴി നൽകി. News desk, Nagaram live.